ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നത്തെ ഒരു ഫേസ് കെയറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാനിത് രാത്രിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണ്. നമ്മുടെ വീട്ടിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷടപടയെന്ന് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ മുഖത്തുള്ള ഡെഡ് സെല്ലുകളും അതേപോലെ തന്നെ അഴുക്കൊക്കെ നമുക്കൊന്ന് കളയണം അല്ലേ. അപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്നത് കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള കടലമാവിൻ്റെ പൊടിയാണ്. എനിക്കെപ്പോഴും മുഖം കഴുകുമ്പോൾ കടലമാവിട്ട് കഴുകുമ്പോൾ നന്നായിട്ട് ക്ലീനായ പോലെ നല്ല മുഖം നല്ല സ്മൂത്തായ പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അതാണ് ഞാൻ കടലമാവിൻ്റെ പൊടി പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്കിതിൽ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പം ഞാനിവിടെ ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. റോസ് വാട്ടറാണ് ആദ്യം കാണിക്കുന്നത്. നമ്മുടെ മുഖത്ത് റിങ്കിൾസ് വരാതിരിക്കാനും മുഖം നല്ല ടൈറ്റൻ ആക്കി നിർത്താനും മുഖത്തിൻ്റെ ഏജിങ് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ സ്കിന്നെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ റോസ് വാട്ടർ. അടുത്ത് നമ്മൾ കാണിക്കുന്ന മുൾട്ടാണി മിട്ടിയാണ്. ഇത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന എണ്ണമയത്തിനെ പ്രിവെൻറ്റ് ചെയ്യാനും നമ്മുടെ മുഖത്ത് നന്നായിട്ട് പിമ്പിൾസിൻ്റെ ബ്രേക്ക് ഔട്ട്സൊക്കെ മാറ്റാനും സ്കിന്ന് നല്ലതായിട്ട് ബ്രൈറ്റൻ ആവാനും പിഗ്മെൻറ്റേഷൻ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. നമ്മുടെ മുഖത്തുണ്ടായിട്ടുള്ള ഡാമേജ് ആയിട്ടുള്ള സ്കിന്നിനൊക്കെ മാറ്റി നല്ല ഹെൽത്തി പ്യുവറായിട്ടുള്ള സ്കിന്ന് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സാധനമാണ് ലിക്കോറൈസിൻ്റെ പൊടി. കൂടാതെ നമ്മുടെ മുഖത്ത് അമിതമായിട്ടുള്ള മെലാനിൻ ഉൽപ്പാദനം ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് നല്ല ഹെൽത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ കൂടാതെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ മാറ്റാനും കറുത്ത കുത്തുകൾ മാറ്റാനും ചിക്കൻ ബോക്സ് വന്നിട്ടുള്ള പാടുകളടക്കം മാറ്റാൻ കഴിവുള്ള മിറാക്കിളായിട്ടുള്ളൊരു സാധനമാണ് ലിക്കോറൈസിൻ്റെ പൊടി എന്ന് പറയുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമ്മളിവിടെ ഇങ്ങനെ ചീകിയെടുക്കണം എന്താണെന്നറിയോ? പൊട്ടറ്റോ. നമ്മുടെ വീട്ടിലുണ്ടാവണ ഉരുളക്കിഴങ്ങിൻ്റെ നീരിന് വേണ്ടിയിട്ടാണ്. അത് ഞാനിങ്ങനെ നമ്മുടെ പീലറിൽ ഇങ്ങനെ ചീകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചെറിയ ചെറിയ മാംസകഷ്ണങ്ങൾ പീച്ചി കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ നീര് കിട്ടും. അപ്പോൾ ആ നീര് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത കുത്തുകളും ഡാർക്ക് സ്പോട്ടുകളും നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറ്റാനും നമ്മുടെ മുഖം നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും ആൻറ്റി ഏജിങ്ങിനെ തടയാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. ഇതിൻ്റെ ഒരു ജ്യൂസിന് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ബ്ലിമിഷസൊക്കെ കുറയ്ക്കാൻ നല്ലതായിട്ട് കഴിവുള്ള ഒരു സാധനമാണ്. എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്ര ഇഷ്ടമാണ് നമ്മുടെ ഉരുളക്കിഴങ്ങിനെ. അപ്പോൾ ഞാൻ അതിൻ്റെ നീര് എപ്പോഴും ഞാൻ എന്ത് സ്കിൻ കെയർ ചെയ്യുകയാണെങ്കിലും എടുക്കാറുണ്ട് എന്നാണ് പറഞ്ഞു വന്നത്. പിന്നെ ഇത്തിരിയോളം റോസ് വാട്ടർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എനിക്ക് റോസ് വാട്ടർ എൻ്റെ പ്രിയപ്പെട്ടതായതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും അത് എടുക്കാറുണ്ട്. അത് ഞാൻ നമ്മുടെ ആ ഒരു മഞ്ഞ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ മുൾട്ടാണി മിട്ടി കുറച്ചിട്ടു. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ ഫേസിലേക്ക് എത്ര കൊണ്ട് വേണം നമുക്കറിയാലോ. അപ്പോൾ അത് ആ ഒരു അളവനുസരിച്ച് നിങ്ങൾ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ലിക്കോറൈസിൻ്റെ പൊടിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതും നമ്മുടെ മുഖത്ത് ആൻറ്റി ഏജിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. പിന്നെ അടുത്ത് നമ്മളിടാൻ പോകുന്നത് കടലമാവിൻ്റെ പൊടിയാണ്. ഈ ഒരു സാധനം നമ്മുടെ മുഖത്ത് എനിക്ക് തോന്നിയിട്ടുള്ളതാണ് ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കൊണ്ടുവരാൻ സാധിക്കുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കടലമാവിൻ്റെ പൊടിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്.
ഏട്ടനോട് ചോദിക്കേ, എന്താ മുഖത്തിട്ടിരിക്കണേ, ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ചോദിക്കും എന്താ മുഖത്തിട്ടിരിക്കണേന്ന്. അപ്പം ഞാൻ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉണ്ട് എന്ന് പറയുമ്പോൾ ഏട്ടൻ പറയും, ഇത് എന്തിനാ ഈ കണ്ടതൊക്കെ ഇടണ്, അനക്ക് ഏതെങ്കിലും ഒരെണ്ണം മുഖത്ത് തേച്ചാൽ പോരേന്ന്. പക്ഷേ നമുക്കൊരു ഇങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊരു റിസൾട്ട് കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിറ്റത്തെ ദിവസം ഇതിലേതെങ്കിലും ഒരെണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ റിസൾട്ട് ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ചിട്ടാണ്, ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാനൊരു ഫേസ് പാക്ക് ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഏതൊക്കെയാണ്? റോസ് വാട്ടർ, നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ നീര്, നമ്മുടെ ലിക്കോറൈസിൻ്റെ പൊടി, കടലമാവിൻ്റെ പൊടി, മുൾട്ടാണി മിട്ടി, ഇത്രയും. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് നമ്മുടെ കൈ കൊണ്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുക. വെള്ളം പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നമ്മുടെ ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ നീരിലേക്ക് നിങ്ങളുടെ കയ്യിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അത് കുറച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ, പീച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി നീര് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനതുപോലെ ഒന്നും കൂടി ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പൊടി ഇവിടെ, അല്ല പൊടിയല്ല, നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ട് കിട്ടും. അപ്പം ഞാനിതാ മുഖം കഴുകി വൃത്തിയാക്കിയിട്ട് ആ എണ്ണമയമൊന്നും പോയിട്ടില്ല, കടലമാവിൻ്റെ പൊടി വെച്ചിട്ടാണ് നമ്മൾ മുഖം കഴുകിയെടുത്തത്. ഇനി നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നമുക്ക് മുഖത്ത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വളരെ സാവധാനം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് സമയമുള്ള സമയത്ത് വേണം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അതായത് ധൃതി പിടിച്ച് ചെയ്യരുത്. നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റും. ഒരു 10 മിനിറ്റേലും നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ മുഖത്ത് ഇട്ട് വെക്കണം. കൂടുതലും ഇങ്ങനെയുള്ള ഫേസ് പാക്കുകൾ നമ്മൾ രാത്രി ചെയ്യുമായിരിക്കും നല്ലത്. പിന്നെ എന്നെ പോലെ കഴുത്തിൽ തേക്കാൻ മടി കാണിക്കരുത്. എനിക്ക് എപ്പോഴും കഴുത്തിൽ തേക്കാൻ മടിയാണ്, കാരണം ഡ്രസ്സിലൊക്കെ ആവുമല്ലോ. അപ്പോൾ രാത്രി നമ്മൾ മേല് കഴുകി കഴിഞ്ഞിട്ടാണ് ഞാൻ ഫേസ് പാക്ക് ഇടാറുള്ളത്. എൻ്റെ അമ്മ എന്നെ എപ്പോഴും ചീത്ത പറയുന്നൊരു കാര്യമാണ്, മേല് കഴുകണേക്കാൾ മുന്നേ നിനക്കിത് ചെയ്തു വെച്ചാൽ ആ കഴുത്തിലും കൂടി ഇട്ടൂടെ, ഇതിപ്പോൾ കഴുത്ത് വേറെ കളറ് മുഖം വേറെ കളറ് എന്ന് പറയും. അപ്പോൾ ഞാനത് ശ്രദ്ധിക്കാറില്ല പൊതുവേ. പക്ഷെ അത് ഭയങ്കര വൃത്തികേടാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടി ചെയ്യാം കേട്ടോ. കണ്ടോ, ഇനി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരുപാട് ഡ്രൈ ആവാതെ ഒരു മാക്സിമം ലെവലിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് മുഖം നന്നായിട്ട് എന്ത് ചെയ്യാം, കഴുകി വരാം. ചൂടുവെള്ളം കൊണ്ടൊന്നും കഴുകാൻ നിൽക്കണ്ട, സാധാരണ പച്ചവെള്ളത്തിൽ നിങ്ങൾ കഴുകിയാൽ മതി. ഞാൻ കണ്ണിൻ്റെ അടിയിൽ ഇടാറുണ്ട്. വളരെ സേഫായിട്ടുള്ള സാധനങ്ങളാണ്. കണ്ണിൻ്റെ അടിയിലത്തെ കറുത്ത പാടുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. കരിമംഗലത്തിന് വളരെയധികം ഗുണം ചെയ്യും കേട്ടോ ഈ ഒരു ഫേസ് പാക്ക്. കാരണം ലിക്കോറൈസിൻ്റെ പൊടി എന്ന് പറയുന്നത് നമുക്ക് കറുത്ത കുത്തുകളെയും കറുത്ത പാടുകളെയൊക്കെ കുറയ്ക്കാൻ സാധിക്കും. എൻ്റെ മുഖത്ത് നന്നായിട്ട് കറുത്ത കുത്തുകളും പാടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. എൻ്റെ കഴുത്തിൻ്റെ കളറും മുഖത്തിൻ്റെ കളറും നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അത്രയും ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി നോക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ടിഷ്യൂ പേപ്പർ. നമ്മൾ മുഖം തുടയ്ക്കുന്ന തുണിയായാലും മതി. നമ്മൾ മുഖം തുടയ്ക്കുന്ന തുണി എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ളൊരു തുണി വേണം. ചളി ഉണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് കുരു വരും. അതേപോലെ തന്നെ നമ്മൾ ഉറങ്ങുന്ന തലോണല്ലേ, തലോണിൻ്റെ കവറും നമ്മളെപ്പോഴും നീറ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിൻ്റെ മുകളിൽ ഞാൻ ചെയ്യാറുള്ളത് നമുക്ക് ഒരു ഷോളോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ പഴയ ടറക്കിയൊക്കെ ഉണ്ടെങ്കിൽ അത് വിരിക്കുക. അപ്പോൾ നമുക്ക് ഡെയിലി അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ അതെടുത്ത് കഴുകിയാൽ മതിയല്ലോ. പില്ലോ കവർ എപ്പോഴും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അടുത്തൊരു പ്രക്രിയ എന്ന് പറയുന്നത് എന്താ, നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറും ക്രീം അപ്ലൈ നമ്മൾ ചെയ്ത് കൊടുക്കണം അല്ലേ. അതിപ്പോൾ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ രാത്രി മുഖം നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ക്രീം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പം ഞാനിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ഗ്ലിസറിൻ കയ്യിലെടുത്തിട്ടുണ്ട്, വളരെ ഒരു നുള്ളു മാത്രം. അതിൻ്റെ അതേ അളവിൽ തന്നെ നമ്മുടെ റോസ് വാട്ടർ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റോസ് വാട്ടർ ഞാൻ കയ്യിൽ ആ കുപ്പീനെ അടിച്ചടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനത് വീഡിയോയിൽ കാണിച്ചില്ല. അപ്പം ഞാനിങ്ങനെ മുഖത്ത് അവിടെ ഇവിടെ ഡോട്ട് ഡോട്ട് പോലെ ഇട്ടിട്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് വളരെ നല്ലതാണ്. പലർക്കും ഇത് സൂട്ടാവണമെന്നില്ല, കാരണം ചിലർക്ക് കുരു വരും മുഖത്ത്. ഗ്ലിസറിനല്ലേ, വളരെയധികം എണ്ണമയം കൂടുതലുള്ള സാധനമാണ്. അപ്പോൾ ഗ്ലിസറിൻ എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് യൂസ് ചെയ്യാതെ ഇതേപോലെ റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുകയൊക്കെയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ അതിൽ ഇട്ടിട്ട് യൂസ് ചെയ്യുകയൊക്കെയാണെങ്കിൽ നമ്മുടെ മുഖത്തിന് തിളക്കം വർദ്ധിപ്പിക്കാനും റിങ്കിൾസ് വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ നമ്മളെപ്പോലുള്ള 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആവും കേട്ടോ. കറുത്ത കുത്തുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മുടി വെട്ടുന്ന വീഡിയോ, അതായത് 90 ഡേയ്സ് ഹെയർ കെയർ കഴിഞ്ഞിട്ട് നമ്മുടെ മുടി വെട്ടിയ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോ ഇടാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അമ്മയാണ് മുടി വെട്ടി തരാറുള്ളത്. വീട്ടിൽ പോകുമ്പോഴാണ് ഞാനെൻ്റെ മുടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ മുടിയിൽ നല്ല എണ്ണ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കുറേ ചീത്ത പറയുകയാണ് കേട്ടോ. മുടിയിൽ അപ്പടി എണ്ണയാണ്, ഇത് എണ്ണ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി വെട്ടിയാൽ കിട്ടില്ല, പിടിച്ചാൽ കിട്ടില്ല എന്നൊക്കെ അമ്മ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഇനിയിപ്പോൾ ഷാമ്പു ഇടാൻ നേരമൊന്നുമില്ല, അമ്മ മുടി വെട്ടി, എനിക്കാണെങ്കിൽ അന്ന് തന്നെ വീട്ടിലേക്ക് പോവും വേണം, അതായത് ഏട്ടൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വരും വേണം. അപ്പോൾ ഞാനത് മുടി വെട്ടി എടുക്കുകയാണ്. ഇതൊരുപാട് ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. അമ്മ ഇപ്പോൾ മുടി ചീകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചാണ്. പിന്നെ നിങ്ങൾ പലരും ചോദിക്കുമല്ലോ, 90 ഡേയ്സ് ഹെയർ കെയർ കഴിഞ്ഞിട്ട് മുടി ചിലപ്പോൾ വെട്ടിയിട്ട് ഉള്ള വീഡിയോ നിങ്ങൾ ചിലപ്പോൾ കണ്ടില്ല എന്ന് വരികയാണെങ്കിൽ മുടി നീളം വെച്ചിട്ടില്ലല്ലോ എന്ന് പലർക്കും ചിലപ്പോൾ സംശയം തോന്നും. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഒരു 3 ഇഞ്ചോളം മുടി ഞാൻ വെട്ടി കേട്ടോ. അപ്പോൾ അവിടെ തന്നെ വീട്ടിൽ തന്നെയുള്ള കത്രിക കൊണ്ടാണ് നമ്മൾ വെട്ടിയിട്ടുള്ളത്. ഞാനവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള കത്രിക കൊണ്ട് തന്നെയാണ് മുടി വെട്ടാറുള്ളത്. വേറെ എവിടെ നിന്നും ഞാൻ പോയി മുടി വെട്ടാറില്ല. എനിക്ക് അമ്മ തന്നെയാണ് മുടി വെട്ടി തരാറുള്ളത്. 2 വട്ടം എങ്ങാനും ഇവിടെ ഏട്ടൻ മുടി വെട്ടി തന്നിട്ടുണ്ട് തോന്നുന്നു. അത് കറക്റ്റായിട്ട് ഒപ്പമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിൽ പോയിട്ടാണ് അത് അമ്മ കറക്റ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ അമ്മയുടെ മുടിയും വെട്ടാറുണ്ട്. അപ്പോൾ അന്ന് തന്നെ അമ്മയുടെ മുടിയും തുമ്പൊന്ന് ലേശം വെട്ടിട്ടോ. അപ്പോൾ എൻ്റെ മുടിയിൽ നന്നായിട്ട് എണ്ണ ഉള്ളതുകൊണ്ട് മുടി വെട്ടിയേ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതാണ് ലാസ്റ്റ് ആ തുമ്പ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് 90 ഡേയ്സ് ഹെയർ കെയർ കഴിഞ്ഞിട്ട് ഒരു ഒരു hair cut വീഡിയോ ഉണ്ടായിരുന്നത്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തതല്ല. എൻ്റെ അടുത്ത് കുട്ടപ്പായി ഉണ്ടെങ്കിൽ ഞാൻ കുട്ടപ്പായിനെ കൊണ്ട് എടുപ്പിച്ചായിരുന്നു. പക്ഷെ അവന് ക്ലാസ് ഉണ്ടായിരുന്നു, അവൻ ക്ലാസ് പോയി. അപ്പം ഞാൻ തന്നെ മൊബൈൽ ഇങ്ങനെ പിടിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റാൻഡൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ തെങ്ങിൻ്റെ കട ഉണ്ട്. തെങ്ങിപ്പോൾ അവിടെ ഇല്ലേ, തെങ്ങ് മുറിച്ചു. അപ്പോൾ അതിൻ്റെ കടക്കിലാണ് നമ്മൾ കുഴിച്ചിടാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു വിശ്വാസമാണ്. പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ എൻ്റെ മുടി വെട്ടിയാലും എൻ്റെ അമ്മമ്മയുടെ മുടി വെട്ടിയാലും അമ്മയുടെ മുടി വെട്ടിയാലും ഒക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ മുടി വെട്ടുന്നതിന് മുന്നേ ഉള്ള ഫോട്ടോ ആണ്. ഇനി മുടി വെട്ടിയിട്ടുള്ള ഫോട്ടോ ഏറ്റവും അവസാനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും വരാം കേട്ടോ. Tata, bye, see you.